ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരു വലിയ യാത്രയിലൂടെ നാം കടന്നു പോകുന്നു. വലിയ നോമ്പിൻ്റെ ആ വലിയ അനുഭവം നമ്മുടെ ജീവിതങ്ങൾക്ക് മാറ്റം വരുത്തുന്നു എന്ന് നാം ചിന്തിക്കുക. ഈ അൻപത് നോമ്പിൽ കർത്താവിൻ്റെ വിവിധ അത്ഭുതങ്ങളും അടയാളങ്ങളും നമുക്ക് കാണുവാൻ കഴിഞ്ഞു. കർത്താവിൻ്റെ സാന്നിധ്യം എവിടെയോ അവിടെ സൗഖ്യവും ദൈവിക സമാധാനവും ദർശിക്കുവാൻ കഴിയുന്നു. കുറവുകളെ നീക്കി പൂർണ്ണതയുടെ അനുഭവത്തിലേക്ക് നമ്മെ നയിക്കുന്ന ദൈവം നമ്മുടെ ആഘോഷങ്ങളിൽ, നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ യേശുവിൻ്റെ സാന്നിധ്യവും ഇടപെടലും എത്രമാത്രം. യേശുവിൻ്റെ സ്വരം കേൾക്കുവാൻ സമയവും സന്ദർഭവും നമുക്ക് ഒരുക്കുവാൻ കഴിയുന്നുണ്ടോ? ദൈവം വസിക്കുന്ന മന്ദിരങ്ങളായി നാം മാറണം. സ്വന്തം മോഹങ്ങളെ വെടിഞ്ഞ് പാപാന്ധകാരത്തിൽ നിന്ന് ഈ ലോകത്തെ രക്ഷിപ്പാനായി കടന്നു വന്ന ക്രിസ്തുവിനെ കാണുക. മനുഷ്യകുലത്തിനു വേണ്ടി കഷ്ടമനുഭവിച്ച ക്രിസ്തു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനുമത്രേ വന്നത്. മറ്റുള്ളവരെ, നമുക്ക് ചുറ്റുമുള്ളവരെ ശുശ്രൂഷിപ്പാൻ, അവർക്ക് ആശ്വാസം പകരുവാൻ, നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ, നന്മകളെ മറ്റുള്ളവർക്ക് കൊടുപ്പാൻ കഴിയണം. സമൂഹത്തിനു വേണ്ടി കഷ്ടപ്പെടുവാനും ത്യാഗമനുഷ്ഠിക്കുവാനും നാം തയ്യാറാകണം. അഹങ്കാരം, ആർഭാടം, സുഖലോലുപത തുടങ്ങിയ സങ്കല്പങ്ങളിൽ നിന്ന് നാം താഴേക്കിറങ്ങി വരണം. കർത്താവിൻ്റെ ക്രൂശിലേക്ക് നോക്കിയുള്ള യാത്രയിൽ അവൻ്റെ ഭാവങ്ങളെ ധരിക്കുവാൻ കഴിയണം. വിനയം, എളിമ, താഴാഴ്മ, കഷ്ടപ്പെടുന്ന ദാസൻ്റെ മനോഭാവം നമ്മളിൽ ശക്തിപ്പെടണം. ക്രൂശിൻ്റെ വഴിയിലൂടെയുള്ള ജീവിതമാണ് ഈ ദാസ്യത്തിൻ്റെ ശുശ്രൂഷ. ലോകമൊക്കെയും അന്ധകാരത്തിൽ അമർന്നിരിക്കുന്നു. ശിഷ്യന്മാർ നിരാശരായി പരക്കം പായുന്നു. വെളിച്ചം വെള്ള കയറുന്ന പ്രഭാതത്തിൽ മഗ്ദലക്കാരി മറിയ വിളിച്ചു പറയുന്നു, ഞാൻ നമ്മുടെ കർത്താവിനെ കണ്ടിരിക്കുന്നു. നമുക്കും ക്രിസ്തുവിനെ കാണുവാൻ കഴിയണം. ഹൃദയശുദ്ധിയോടുകൂടി കർത്താവിനെ കാണുകയും അത് മറ്റുള്ളവരെ സന്തോഷപൂർവ്വം അറിയിക്കുകയും ചെയ്യണം. അതായിരിക്കണം നമ്മുടെ എല്ലാവരുടെയും പ്രധാന ധർമ്മം. അൻപത് ദിവസത്തെ ഉപവാസത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും പരിസമാപ്തിയിലേക്ക് നാം എത്തിയിരിക്കുന്നു. ഈ തീർത്ഥയാത്രയുടെ അവസാനം സന്തോഷവും സമാധാനവും മുഖത്ത് പ്രതിബിംബിക്കുന്നവരായി ശോഭിക്കുവാൻ നമുക്ക് കഴിയണം. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നു, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമത്രേ.
ആദ്യ മനുഷ്യനായ ആദാം മുതലുള്ള മനുഷ്യവർഗത്തെ മുഴുവൻ ഭയപ്പെടുത്തിയിരിക്കുന്ന മരണത്തെ കീഴ്പ്പെടുത്തി മനുഷ്യവർഗത്തിന് പ്രത്യാശയുടെ ദീപനാളം പകർന്നുകൊടുത്തത് കർത്താവിൻ്റെ ഉയിർപ്പാണ്. ആ ഉയിർപ്പിലേക്ക് നമുക്കും യാത്ര ചെയ്യാം. ഒരു പുഴു വിവിധ ഘട്ടങ്ങളിലൂടെ മനോഹരമായ ചിത്രശലഭമായി മാറുന്നു. ഇതുപോലെ ഓരോ വിശ്വാസിയും നോമ്പനുഷ്ഠാനങ്ങളിലൂടെ കർത്താവിൻ്റെ ആത്മീയ ശരീരത്തിൻ്റെ പങ്കുകാരായി തീരുന്ന വലിയ പരിവർത്തനമാണ് ഉയിർപ്പിൽ സംഭവിക്കുന്നത്. അങ്ങനെ ഒരു രൂപാന്തരത്തിൻ്റെ അനുഭവം, ഒരു പരിവർത്തനത്തിൻ്റെ അനുഭവം നമ്മൾ ഓരോരുത്തരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.